അസ്സലാമു അലൈക്കും. ഞാൻ അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ പേര് താജു, തിരൂര് ചമ്രവട്ടം. ഇവിടെ ഫൈസൽ അല്ല വിഭാഗത്തിന്റെ ഏത് ആളുകളും അവരോട് മുഖാമുഖത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കും. ആദർശമായ ചില ചോദ്യങ്ങൾ, എന്തിനു വേണ്ടിയിട്ടാണ് ഭിന്നിപ്പുണ്ടായത്, എന്താണ് വിഷയവും അതേപോലെ തന്നെ തമ്മിലുള്ള വ്യത്യാസം എന്ന്, അതിനുള്ള മറുപടി പറഞ്ഞ് അവസാനം എത്തിപ്പെടുന്നത് ഹദീസ് നിഷേധത്തിന്റെ പേരിലാണ്. എവിടെയാണ് NM ഇത്തരത്തിലുള്ള ആരോപിക്കാൻ തരത്തിലുള്ള ഈ ഹദീസ് നിഷേധം നടത്തി? ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട് താജുദ്ദീൻ സലാഹിയെ മൗലവി വെല്ലുവിളി ഇന്നേ വരെ അദ്ദേഹം അത് സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെയും ഈ ഹദീസ് നിഷേധം ഹദീസ് നിഷേധം എന്ന് പറയാനുള്ള അതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? ഞങ്ങളെപ്പോലുള്ള വ്യക്തമാക്കി തരണം. അസ്സലാമു അലൈക്കും.
അതിന് നേർക്ക് നേരെയുള്ള മറുപടി, അള്ളാഹുവിൻ്റെ പേരിൽ കളവ് പറയാൻ മടിയില്ലാത്തൊരു കൗമിന് മുജാഹിദുകളുടെ മേൽ കളവ് പറയാൻ ഒരു മടി ഉണ്ടാവൂല. റബ്ബിന്റെ പേരിൽ കളവ് പറഞ്ഞു അല്ലേ? ഇപ്പൊ നിങ്ങൾ കേട്ടില്ല ലാസ്റ്റ്, അള്ളാഹുവിന്റെ പേരിൽ നുണ പറയാൻ ഒരാൾക്ക് മടിയില്ലെങ്കിൽ പിന്നെ മുജാഹിദുകളുടെ പേരിൽ കളവ് പറയാൻ വല്ല മടി ഉണ്ടാവൂ? കാരണം എന്ന് വെച്ചാൽ നേർക്കുനേരെ ഇപ്പൊ ഈ ലാസ്റ്റ് നിങ്ങൾ കേട്ടില്ലേ, പെപ്സി അതിനെതിരെ ഖുർആനിൽ ആയത്തുണ്ട്. പെപ്സിക്കെതിരെ ഖുർആനിൽ ആയത്ത് കേട്ടോ നിങ്ങൾ?
അതിനെപ്പറ്റി
ആ വാചകം ഒന്നുകൂടെ കേട്ടോ.
നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ഇനി ഞാൻ പറയണത് നിങ്ങൾ കേട്ടാൽ ചിലപ്പോ നിങ്ങൾ പറയും അത് എൻ്റെ ഒരു വികാരമാണ്. യുഹില്ലു ലഹുമുത്ത് ത്വയ്യിബ. നിങ്ങളൊക്കെ അർത്ഥം വെച്ചോളൂ, ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് എടുത്ത് നോക്കിക്കോളൂ. അതിൽ പറയണെന്ന് അറിയാം, നല്ല പാനീയങ്ങളും നല്ല ഭക്ഷണങ്ങളും നല്ല വസ്തുക്കളും നിങ്ങൾക്ക് അനുവദിച്ചു. ചീത്തയായ പാനീയം പെപ്സി നിങ്ങൾക്ക് വിലക്കി. 1400 വർഷം മുമ്പാ പെപ്സി വിലക്കി എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഞാൻ കണ്ടിട്ടുണ്ട് ഖുർആനിൽ പെപ്സി പാടില്ലെന്ന്. നിങ്ങൾ കണ്ടോ? സഹാബി ചോദിച്ച ചോദ്യമാണത്. ഞാൻ വായിച്ച ഖുർആനിലൊന്നും അതില്ലല്ലോ. ഖുർആൻ വായിച്ചിരുന്നുമെങ്കിൽ കാണാമായിരുന്നു. വമാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു ദഊനി മാ തറക്തുക്കും ഇന്നമാ അഹ്ലക മൻ കാന ഖബ്ലകും കസ്റത്തു സുവാലിഹിം വഖ്തിലാഫുഹും അൻ അംബിയാഇഹിം വഇദാ നഹൈതുക്കും അൻ ശൈഇൻ ഫജ്തനിബൂഹു വഇദാ അമർതുക്കും ബിഅംരിൻ ഫഅ്തു ബിഹി മസ്തതഅതും. ആ ഹദീസിലെ ആയത്തിൽ അതുണ്ട്. 59-ാം അധ്യായം 59-ാമത്തെ അധ്യായം 7-ാമത്തെ വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെപ്സിയും കോളയും പുകവലിയും പെത്തഡിലും ബ്രൗൺ ഷുഗറും അശീഷും എല്ലാം വിലക്കി. എന്താ കാരണം? ലോകത്ത് മനുഷ്യന്റെ ബുദ്ധിയോളം വിലപ്പെട്ട ഒന്നുമില്ല. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം എന്തറിയോ? ഈ ബിഗ് ബാങ് തിയറി മുതൽ ബ്ലാക്ക് ഹോൾസ് വരെ എന്ന് പറഞ്ഞത്.
കണ്ടോ, ബിഗ് ബാങ്കിലേക്ക് നേരെ പോണത്.
ശരിക്കും ബിഗ് ബ്ലണ്ടറാണ്, സംശയമില്ല. ഇങ്ങനെ അള്ള വിലക്കി ഖുർആനിൽ വിലക്കിയ പെപ്സിയോ അങ്ങനെ ആയത്ത് ഖുർആനിലോ എങ്കിൽ ഹറമിൽ അത് വിൽക്കാൻ പാടുണ്ടോ? പരിശുദ്ധമായ ഹറമുകളിൽ പെപ്സി വിൽക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു ആയത്ത് ഉണ്ട് എങ്കിൽ മുസ്ലിമിന് അത് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ആ കച്ചവടം ചെയ്യുന്നത് അനുവദനീയമാണോ ഹറാമാണോ? അള്ളാന്റെ ആയത്തോതി തോന്നിയ ആ അർത്ഥം പറയുക, ഖുർആൻ ആയത്തിനെ ദുർവ്യാഖ്യാനിക്കുക, അള്ളാഹു അവന്റെ ശാരി മതം നിർമ്മിക്കുന്നവൻ എന്ന അള്ളാഹുവിന്റെ സ്ഥാനത്തേക്കൊരുത്തൻ കയറിയിരിക്കുക. ഇതല്ലേ ജൂത പണ്ഡിതന്മാർ ചെയ്തത്, നസ്വാറ പണ്ഡിതന്മാർ ചെയ്തത്? ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ, അവരവരുടെ പണ്ഡിത പുരോഹിതന്മാർ റബ്ബാക്കി എന്ന് പറഞ്ഞപ്പോ മഹാനായ അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് ചോദിച്ചില്ല, നബിയെ, ഞങ്ങളാരും അവരെ ആരാധിക്കാറില്ല, ഞങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാരെ ആരാധിക്കാറില്ലല്ലോ, ഞങ്ങൾ അവർക്ക് ഇബാദത്ത് ചെയ്യാറില്ല, പിന്നെന്തേ അള്ളാഹ് ഇങ്ങനെ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ പണ്ഡിത പുരോഹിതന്മാരെ റബ്ബാക്കിയത് കാര്യം അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു നേരത്തെ ക്രിസ്ത്യാനിയായിരുന്നു, ഞങ്ങൾ അക്കാലത്ത് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ എന്താ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി? എന്തേ ചോദിച്ചത്? അള്ളാഹു ഹലാലാക്കിയ ഒരു കാര്യം ഹറാമാണെന്ന് പണ്ഡിതൻ പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമായിരുന്നോ? ഖാല നഅം, അത് ചെയ്യുമായിരുന്നു. അള്ളാഹു ഹറാമാക്കിയ കാര്യം ഹലാലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വീകരിക്കുമായിരുന്നോ? നഅം. ഫതിൽക ഇബാദത്തുഹും, അതാണ് അവർക്കുള്ള ഇബാദത്ത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു ജൂത നസറാക്കളെ കുറിച്ച്. പെപ്സി എന്ന് പറയുന്ന പാനീയം അത് അള്ളാഹു ഖുർആനിൽ വിലക്കിയതാണ്. 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് അതിന് തെളിവുണ്ട് എന്ന് ആയത്തോതി. അതിനെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ പോലെയുള്ള, അതുപോലെ പെത്തിഡിൻ പോലെയുള്ള ഹറാമായ മയക്കുമരുന്നിന്റെ ഗണത്തിലേക്ക് എണ്ണി പറഞ്ഞ് അവതരിപ്പിച്ചത് പ്രൊഫഷണലുകളായ കുട്ടികളെ വിളിച്ചിരുത്തി മംഗലാപുരത്ത് വെച്ചാണ്. മംഗലാപുരത്ത് വെച്ചാണ് ഇത് നടക്കുന്നത്. ഇങ്ങനെ ഒരു ആയത്ത് ഓതി പറയുമ്പോ ഏത് ഉലമ ആണത് പറഞ്ഞത്? നേരത്തെ ഇവിടെ വായിച്ചു ബിലാൽ സലഫി ഫത്വ, അതുമായി ബന്ധപ്പെട്ട ഫത്വ പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോ അവർ കൊടുത്ത ഫത്വ.
മനസ്സിലാക്കണം. അപ്പോ അള്ളാഹുവിന്റെ പേരിൽ കളവ് പറയാ, ഇത് ഒന്നല്ല. ഇതിനു മുമ്പ് പണ്ടൊരു കളവ് പറഞ്ഞു റസൂലുള്ളാഹിന്റെ പേരിൽ. രണ്ട് പെണ്ണ് കിട്ടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു മുത്ത് സ്വർഗത്തിലുണ്ട്. രണ്ട് പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേക മുത്തുണ്ട് പരലോകത്ത്. അത് നീട്ടി പ്രസംഗിച്ചു. നമ്മൾ ചോദിച്ചു, ഇത് ഏത് കിതാബിലുള്ളത്, ഏത് ഹദീസിന്റെ ഗ്രന്ഥത്തിലാ ഉള്ളത്? സ്വഹീഹുകളിലുണ്ടോ, സുനനുകളിലുണ്ടോ, മുസ്നദുകളിലുണ്ടോ, മുസന്നഫുകളിലുണ്ടോ? വേണ്ട ഒരു നെഹവിന്റെ കിതാബിലെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എവിടെയാ ഈ ഹദീസ് ഉള്ളത്? അപ്പൊ മൂപ്പര് പിന്നെ അവസാനം പോയി തപ്പി കുറെ കാലം മിണ്ടാതൊക്കെ നടന്നു. പിന്നെ അവസാനം ആരൊക്കെയോ പറഞ്ഞ് അവസാനം എവിടെയോ എന്തോ മൂപ്പ പറഞ്ഞെന്നൊക്കെ കേട്ടത് എന്താന്ന് എനിക്ക് വ്യക്തമായി കിട്ടിയിട്ടില്ല. ഏതായിരുന്നാലും തട്ടിവിടുക തന്നെ റസൂലുള്ളാഹിയുടെ പേരിൽ. ഇപ്പൊ ഖുർആന്റെ പേരിൽ ഒരു കാര്യം അള്ളാഹുവിന്റെ കിതാബിന്റെ പേരിൽ പറയുമ്പോൾ ആലോചിക്കണ്ടേ, ചിന്തിക്കണ്ടേ? ഇദ്ദേഹത്തിന്റെ അനുജൻ വിശുദ്ധ ഖുർആനിലെ ഒരായത്തോതി 10 നുണയാ തട്ടിയത്. ഒറ്റ ആയത്ത് 10 നുണ. നമ്മൾ കൈയോടെ പിടിച്ചു, കയ്യിൽ കൊടുത്തു സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരിക്ക്. മിണ്ടിയിട്ടില്ല, അതിനുള്ള ആംബിയറില്ല. പക്ഷെ ഇവരിങ്ങനെ വലിയ ആലിമുകളായി ചമഞ്ഞിങ്ങനെ നടക്കുന്നു. മനസ്സിലാക്കണം. അപ്പോ ഈ രൂപത്തിൽ അള്ളാന്റെ പേരിൽ റസൂലുള്ളയുടെ പേരിൽ കളവ് പറയുന്നവർക്ക് സലഫികളുടെ പേരിൽ കളവ് പറഞ്ഞൂടെ? KNMന്റെ പേരിൽ കളവ് പറഞ്ഞൂടെ? അതല്ലേ ഹദീസ് നിഷേധം പറഞ്ഞത്? ഞങ്ങൾ തിരിച്ചു ചോദിച്ചല്ലോ, നിങ്ങളുടെ പണ്ഡിത സഭാംഗങ്ങൾ ഹദീസുകളെ വക്രീകരിച്ചത്, ഇമാം ബുഖാരിയുടെ ഹദീസിനെ വക്രീകരിച്ചത് ഞങ്ങൾ കാണിച്ചു തരാം. ഇവരുടെ ഒരു നേതാവാണ് താജുദ്ദീൻ സ്വലാഹി. അദ്ദേഹം പറഞ്ഞിരുന്നു ഒരിക്കൽ, അനസ് ഖബറിലെ അതുമായി ബന്ധപ്പെട്ട ഹദീസിനെ നിഷേധിക്കുന്നതാണ്. കാസർഗോഡ് നിന്നൊരു സഹോദരൻ നമ്മളോട് ചോദിച്ചു, ആ ക്ലിപ്പിട്ടിട്ട്, അല്ല ആ കാര്യം പറഞ്ഞിട്ട്, നമ്മൾ ആ ക്ലിപ്പ് പലയിടത്തും കണ്ടതാണ്. നീണ്ട പ്രസംഗം നടത്താണ്, ഹദീസ് നിഷേധിക്കുന്ന ആൾക്കാരാണ്. അന്ന് നമ്മൾ പറഞ്ഞു, ഈ ഓഡിറ്റോറിയത്തിന്റെ വാടക ഞാൻ കൊടുക്കാം, പരിപാടിയുടെ ചെലവ് മുഴുവനും ഞാൻ വഹിക്കാം. എന്നെപ്പറ്റി ആരോപണം പറഞ്ഞ ആ വ്യക്തി അദ്ദേഹത്തിന് ഇവിടെ വരാനുള്ള വണ്ടിക്കൂലി, വാഹനം ഏർപ്പെടുത്തി അതിന്റെ ചെലവും ഞാൻ വഹിക്കാം, അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ച് ഇന്ന് വരെ അത് ഏറ്റെടുത്തിട്ടില്ല. നുണ തട്ട് തന്നെ, കളവുകൾ ഇങ്ങനെ തട്ട് തന്നെ. ഏതായാലും നമുക്കിതിലൊരു അത്ഭുതമില്ല. അള്ളാഹുവിന്റെ പേരിലും മഹാന്മാരായ മുഫസ്സിറുകളുടെ പേരിൽ. ഇപ്പൊ കണ്ടില്ല അവസാനം മാപ്പ് പറഞ്ഞത്, സമസ്തക്കാരുടെ മുന്നിൽ പോയിട്ട് മാപ്പ് പറഞ്ഞത് കേട്ടില്ലേ നമ്മൾ? ഇമാം ഖുർത്തുബി പറയാത്തത്, ഇബ്നു കസീർ പറയാത്തത്, മുഹീദ്ദീൻ ശൈഖ് പറയാത്തത് പറഞ്ഞു, കയ്യോടെ പിടിച്ചു, അവസാനം മാപ്പ് പറഞ്ഞു. മനസ്സിലാക്കണം, ഖുർത്തുബി ഇമാമിന്റെ പേരിൽ കളവ്, സ്വഹാബത്തിന്റെ പേരിൽ കളവ്, പേര് വിഷ്ടം.
സാധാരണ നമ്മൾ പറയാറുണ്ട് എന്ത് കതിരിയാക്കൾ എന്ന് പറയുന്ന പോലെ, മുതലക്കുളം എന്ന് പറയുന്ന പോലെ. ആ സാധനം അരികത്തൂടെ പോയിട്ടില്ല, പക്ഷെ പേര് വിസ്ഡം എന്നിടുക, എന്നിട്ട് ഈ വിവരക്കേട് മുഴുവൻ പറയുക. അപ്പോ ആ രൂപത്തിലുള്ളൊരു വിവരക്കേടല്ലാതെ വേറൊന്നും പറയാനില്ല. വിസ്ഡത്തെ സംബന്ധിച്ചിടത്തോളം വേറൊന്നും അവതരിപ്പിക്കാനുമില്ല. മുജാഹിദ് പ്രസ്ഥാനം സംബന്ധിച്ച് അതിന്റെ നിലപാട് വളരെ കൃത്യമാണ്. ഹദീസ് നിഷേധികൾക്കെതിരെ വളരെ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ച് അവർക്ക് മറുപടി പറഞ്ഞ് ഹദീസ് എന്താണെന്നും ഉസൂൽ എന്താണെന്നും ഈ വിസ്ഡത്തിലെ പല പണ്ഡിതന്മാരെന്ന് പറയുന്നവരൊക്കെ പോലും പറഞ്ഞു പഠിപ്പിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അപ്പൊ നമുക്കറിയാം, അവസാനം കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനം, മഹാസമ്മേളനം കടപ്പുറത്ത് നടക്കുമ്പോ അതിന്റെ തൊട്ടു മുമ്പത്തെ ദിവസം ഒരു പകൽ മുഴുവനും ഹദീസുകളെ സംബന്ധിച്ചായിരുന്നു ചർച്ച. ഹദീസ് നിഷേധത്തിന്റെ പോരായ്മകളും അപകടങ്ങളെയും സൂചിപ്പിച്ചുകൊണ്ടുള്ള ചർച്ചകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ വിളിച്ചിരുത്തി. ആ ഒരു സംഘത്തിനെതിരെയാണ് യഥാർത്ഥത്തിൽ ഈ സുറൂരിവാദികൾ, ആ സുറൂരിസത്തിന്റെ ചാപ്പിള്ളമാർ യഥാർത്ഥത്തിൽ ഈ അപകടകരമായ വാദഗതികൾ ഉന്നയിച്ച് ഊരുചുറ്റുന്നത് എന്ന് മാത്രമേ അതിനെ സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളൂ. സഹതാപം മാത്രമേ ഉള്ളൂ, നമുക്ക് ഒരു സങ്കടവും ഇല്ല, സഹതാപം മാത്രം. അപ്പൊ അള്ളാന്റെ പേരിലും റസൂലുള്ളാഹിയുടെ പേരിലും ഖുർആനിന്റെ പേരിലും മുഫസ്സിറുകളുടെ പേരിലും സ്വഹാബികളുടെ പേരിലുമൊക്കെ കളവ് പറയുന്ന ആളുകൾ സ്വാഭാവികമായും KNM-ന്റെ പേരിൽ കളവ് പറഞ്ഞാൽ എന്തെങ്കിലും അത്ഭുതപ്പെടാനുണ്ടോ എന്ന് മാത്രമാണ് അതിനെ സംബന്ധിച്ച് മറുത്തു ചോദിക്കാനുള്ളത്.